കൊല്ലത്ത് വില കുറച്ച് മീൻ വിറ്റതിന് യുവാവിന് മർദ്ദനമേറ്റ സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. ഭരണിക്കാവ് സ്വദേശി കണ്ണൻ എന്നയാൾക്കാണ് മർദ്ദനമേറ്റത്. പ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചതായി ശാസ്താംകോട്ട പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ഇന്നലെ പുലർച്ചെയാണ് കണ്ണന് മർദ്ദനമേറ്റത്. മത്സ്യമെടുക്കുന്നതിനായി നീണ്ടകരയിലേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു കണ്ണൻ. ഈ സമയത്താണ് വീടിന് സമീപം ഒളിച്ചിരുന്ന രണ്ടുപേർ ഇയാളെ മർദ്ദിച്ചത്. കമ്പി കൊണ്ട് ശരീരത്തിൽ അടിക്കുകയായിരുന്നു. മുഖത്ത് കുരുമുളക് സ്പ്രേ ചെയ്താണ് മർദ്ദിച്ചത്. തടയാനെത്തിയ ഇയാളുടെ ഭാര്യയ്ക്കും മർദ്ദനമേറ്റു. സമീപത്തെ കടകളിലേക്കാൾ വില കുറവിൽ മീൻ വിറ്റതാണ് മർദ്ദിക്കാനിടയായത്.
ഒളിഞ്ഞിരുന്ന രണ്ട് പേര്, അതായത് ആദ്യം ഒരാൾ ഒരു കമ്പി, ഒരു ഷോക്ക് അബ്സറിൻ്റെ, ഒരു ബൈക്കിൻ്റെ ഷോക്ക് അബ്സറിൻ്റെ കമ്പിയായിട്ട് എന്നെ അടിക്കാൻ വന്നു. അയാളെ തടയുന്ന സമയത്ത് മറ്റേ ആൾ എൻ്റെ കണ്ണിൽ പെപ്പർ സ്പ്രേ അടിച്ച് അടിച്ചിട്ട് രണ്ടുപേരൂടെ എന്നെ ആക്രമിച്ച്. അപ്പം വൈഫ് ഓടി വന്ന്, എൻ്റെ വൈഫുണ്ടായ വൈഫ് ഓടി വന്ന് അത് തടഞ്ഞ് മാറ്റാൻ നോക്കിയപ്പം എന്നെയും അടിച്ച് വൈഫിനും അടി കിട്ടി. വൈഫ് കിടന്ന് നിലവിളിക്കുന്ന കണ്ടുകൊണ്ട് അടുത്തുള്ള ആൾക്കാർ ലൈറ്റിട്ട് ഇറങ്ങി വരുന്നത് കണ്ടുകൊണ്ട് ഇവരിറങ്ങി ഓടി.
പരിക്കേറ്റ കണ്ണൻ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ ശാസ്താംകോട്ട പോലീസ് അന്വേഷണം തുടരുകയാണ്. പ്രതികൾ എസ് ഡി പി ഐ പ്രവർത്തകരാണെന്നതാണ് ലഭിക്കുന്ന വിവരം. പോലീസ് ഇവർക്കായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ജനം, കൊല്ലം.